മുരുക മന്ത്രധ്വനികളിൽ മുഴുകി ജില്ലയിലെ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ. തൈപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ ക്ഷേത്രങ്ങളിൽ നടന്ന കാവടി ഘോഷയാത്രയിൽ ഭക്തസഹസ്രങ്ങൾ പങ്കാളികളായി.
തമിഴ് പഞ്ചാംഗത്തിലെ തൈമാസത്തിലെ പൂയം നാളാണ് തൈപ്പൂയമായി ആഘോഷിക്കുന്നത്. ശിവസുതനും ദേവസേനാപതിയുമായ സുബ്രഹ്മണ്യന്റെ പിറന്നാളാണ് തൈപ്പൂയമെന്നാണ് വിശ്വാസം. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ നിരവധി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിൽ തൈപ്പൂയ മഹോത്സവം കൊണ്ടാടി. പ്രധാന സുബ്രഹ്മണ്യ ക്ഷേത്രമായ കേരളപുരം പൂജപ്പുര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ രാവിലെ മുതൽ തന്നെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി കാവടി ഘോഷയാത്രകൾ എത്തി. അഞ്ചാലുമൂട് കുപ്പണ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടന്ന ഘോഷയാത്രയിൽ നിരവധി പേർ പങ്കാളികളായി. കൊട്ടാരക്കര വിലങ്ങറ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, ഉമയനെല്ലൂർ ക്ഷേത്രം, പന്മന ക്ഷേത്രം എന്നിവിടങ്ങളിലും കാവടി ഘോഷയാത്രകൾ നടന്നു. ഹരഹരോ മന്ത്രം ജപിച്ച് പാൽക്കാവടി, പീലിക്കാവടി, ശൂലക്കാവടി ഏന്തി ഭക്തർ ഘോഷയാത്രയുടെ ഭാഗമായി. News bureau, Kollam.